കവിത ദീപ്തി, രചന Thomas Kavalam. എണ്ണ വറ്റിപ്പോയ ദീപമൻ ചുറ്റിലും മൺചിരാതെന്ന പോൽ കാണുന്നു ഞാൻ. മണ്ണിനെ ശോഭനമാക്കുവാനാകില്ല കണ്ണടച്ചിടുകിൽ ഭാനുമാനും. വിണ്ണിൽ പ്രഭാകരനെന്നുമുണ്ടെങ്കിലും കണ്ണടയ്ക്കുന്നവൻ രാത്രിയാകെ. രാവിങ്ങു വന്നെത്തും നേരത്തുമാനത്തു ദ്യോവുമായെത്തുന്നു താരവൃന്ദം. അന്ധത മാറുവാൻ സ്വന്തമായി വേണമീ സന്തതചാരിയായുൾക്കണ്ണുകൾ. കണ്ണുകളുണ്ടായിട്ടെന്തുണ്ടു നേടുവാൻ വിണ്ണിൽ പ്രഭാകരനില്ല എങ്കിൽ. അക്ഷരദീപ്തി പോൽ അക്ഷയമായവ ഈ ക്ഷിതി തന്നിലായെന്തുണ്ടാകും? അന്ധകാരത്തിലായി ദീപം കൊളുത്തുകിൽ അത്രമേൽ മേന്മയായെന്തുണ്ടാകും? ദീപങ്ങളെത്ര നാം കത്തിച്ചു വെക്കിലും ദീപ്തി നൽകിയിടുകയം ശുമാനാം. അജ്ഞത മാറ്റുവാനം ശുമാനെത്തണം അന്തരംഗത്തിലും വൃത്തതിയിലും. അംശുമാനൊപ്പമായെത്തും നിഴലിനെ ആകാശത്തല്ല നാം കണ്ടിടുക. അല്ലലായി ദുഃഖമായി വല്ലായ്മയൊക്കെയായി ഇല്ലങ്ങൾ തോറും അതെത്തിടുന്നു. കണ്ണു തുറപ്പിച്ച കൺകണ്ട ദൈവങ്ങൾ മണ്ണിൽ ഗുരുക്കന്മാർ തന്നെയാവും. എന്നും ജ്വലിക്കുന്ന ദീപമായുള്ളിലെ ഉണ്മയെ കാക്കുന്ന സൂര്യനവൻ. ദീപങ്ങളേറെ നാൾ കത്തിജ്വലിക്കുവാൻ ദീപത്തിനുള്ളിലായി എണ്ണ വേണം. കത്തിജ്വലിക്കണം ഉള്ളിലെ ദീപങ്ങൾ എത്തിപ്പിടിക്കുവാൻ ആത്മാക്കളെ. ദീപങ്ങളേറെ നാൾ കത്തിജ്വലിക്കുവാൻ ദീപത്തിനുള്ളിലായി എണ്ണ വേണം. കത്തിജ്വലിക്കണം ഉള്ളിലെ ദീപങ്ങൾ എത്തിപ്പിടിക്കുവാൻ ആത്മാക്കളെ, എത്തിപ്പിടിക്കുവാൻ ആത്മാക്കളെ. ആലാപനം മാലതി വയനാട്.